അവിടെ അടിച്ചു വീഴ്ത്തപ്പെട്ട, അരിഞ്ഞു വീഴ്ത്തപ്പെട്ട ഒരു ചാവേറും നിലവിളിച്ചുകൊണ്ടല്ല ആ കിണറിലേക്ക് വലിച്ചെറിയപ്പെട്ടത്.
സേവനത്തിന്റെ സഫലയിൽ സംസ്കൃതിയെ, പൈതൃക സാധ്യതകളെ കാത്തുസൂക്ഷിച്ചു പ്രകൃതി സംരക്ഷണങ്ങൾക്കും സാംസ്കാരിക മുന്നേറ്റത്തിനും സൗഹൃദത്തിന്റെ കരുതൽ തീർക്കുന്ന റിയക്കോ തിരുനാവായയും മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിച്ച മുപ്പത്തിയൊന്നാമത് മാമാങ്ക മഹോത്സവത്തിന്റെ സ്മൃതിയാത്രയാണ്. വൈവിധ്യമാർന്ന കലാരൂപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും നൂറിൽ പരം കളരി അഭ്യാസികളും അണിനിരന്നുകൊണ്ട് സാമൂതിരി രാജാവിന്റെയും വെട്ടത്ത് രാജാവിന്റെയും സഹബദർ കോയയുടെയും വേഷവിധാനങ്ങളുമായി തിരൂർ കെ കെ ആർ നയിക്കുന്ന സ്മൃതിയാത്രയാണ് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ചേര രാജാക്കന്മാരുടെയും വള്ളുവനാട് രാജാക്കന്മാരുടെയും പെരുമ്പടപ്പ് രാജാക്കന്മാരുടെയും സാമൂതിരി രാജാക്കന്മാരുടെയും കഥകൾ പറയുന്ന മാമാങ്കം മാഘമാസത്തിലെ മകന്നാളിൽ തിരുനാവായിലെ നിളാമണപ്പുറത്ത് വെച്ച് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ അരങ്ങേറിയിരുന്ന മാമാങ്കത്തിന്റെ തീർത്ഥസ്മരണകളുമായി റിയക്കോ തിരുനാവായയും മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിച്ച പടകൊട്ടി പന്തയം വെച്ചും പടക്കളത്തിൽ അടവ് നിവർത്തിയും ധീരതയുടെ ചരിത്രം കാത്തുസൂക്ഷിക്കുന്ന തിരുനാവായയുടെ മണ്ണിൽ വള്ളുവ കോനാതിരിയും സാമൂതിരിയും തുകിൽ ചാർത്തിയ ചരിത്രത്തിന്റെ ചമയം തീർക്കുമ്പോൾ ആവേശത്തിന്റെ ആരാമത്തിന്റെ ആർത്തുല്ലാസത്തിന്റെ അല ഉയർത്തി റിയക്കോ തിരുനാവായയും മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിച്ച മുപ്പത്തിയൊന്നാമത് മാമാങ്ക.
Hi, welcome back to Sanz Pursuit. കേരളത്തിൽ അറിയപ്പെടുന്ന ചരിത്രകാലത്തിന് മുമ്പ് മുതൽ, അതായത് നമ്മൾ അറിയുന്ന കേരള ചരിത്രത്തിന് മുമ്പ് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടന്നിരുന്ന വലിയൊരു നദീതീര ഉത്സവമായിരുന്നു മാമാങ്കം. നമ്മുടെ ഭാരതപ്പുഴയുടെ തീരത്ത് ഇന്നത്തെ മലപ്പുറം ജില്ലയിലെ തിരുനാവായ എന്ന സ്ഥലത്തായിരുന്നു മാമാങ്കം അരങ്ങേറിയിരുന്നത്. ഏതാണ്ട് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷമായാണ് അവസാന കാലങ്ങളിൽ മാമാങ്കം നടത്തി വന്നത്. ഇക്കാലമായപ്പോഴേക്കും ഭാരതത്തിലെ മറ്റു പ്രദേശങ്ങളിൽ നിന്നെല്ലാം നിരവധി ജനങ്ങൾ ഇതിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ഇതിനോടനുബന്ധിച്ച് വ്യാപാരമേളകൾ, കായിക പ്രകടനങ്ങൾ, കാർഷിക മേളകൾ, സാഹിത്യ സംഗീത കരകൗശല വിദ്യകളുടെ പ്രകടനങ്ങൾ എന്നിവയും അരങ്ങേറിയിരുന്നു. മാമാങ്കത്തിന്റെ രക്ഷാധികാരിയാവുക എന്നത് അന്തസ്സ് നൽകിയിരുന്ന ഒരു പദവിയായിരുന്നു. അതിനായി വള്ളുവക്കോനാതിരിയും സാമൂതിരിയും തമ്മിൽ നടന്ന വഴക്കും യുദ്ധങ്ങളും ചരിത്രപ്രസിദ്ധം.
മാമാങ്കത്തിന് ഇതുമൂലം കൈവന്ന രാഷ്ട്രീയ പ്രാധാന്യത്തെ തുടർന്ന് കാലക്രമേണ മാമാങ്ക വേദിയിൽ ചാവേറുകളുമായി പോരാടാനെത്തിയിരുന്ന വള്ളുവനാടൻ സേനാനികളുടെ പോരാട്ടം മാമാങ്കത്തിലെ പ്രധാന ഇനമായി തീർന്നു. ഈ മഹോത്സവത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ചരിത്രകാരന്മാർക്കിടയിൽ പല അഭിപ്രായങ്ങളാണുള്ളത്. ആദ്യം ചേര രാജാക്കന്മാരും പിന്നീട് പെരുമ്പടപ്പ് മൂപ്പിനും അതിനുശേഷം വള്ളുവനാട്ടു രാജാക്കന്മാരും അവസാനമായി നാനൂറിലധികം വർഷക്കാലം സാമൂതിരിമാരുമായിരുന്നു മാമാങ്കം കൊണ്ടാടിയിരുന്നത്. ടിപ്പു സുൽത്താന്റെ പടയോട്ടത്തിന് ശേഷം സാമൂതിരി വംശത്തിന്റെ രാഷ്ട്രീയ സാമ്പത്തിക പ്രസക്തി ചോദ്യം ചെയ്യപ്പെടുകയും ബ്രിട്ടീഷുകാർ മലബാറിൽ സ്വാധീനം നേടുകയും ചെയ്തതോടെ നിലച്ചുപോയ മാമാങ്കം ഇന്ന് പണ്ടെന്ന് നടത്തിയിരുന്ന ഒരു ചടങ്ങു മാത്രമായി അറിയപ്പെടുന്നു. കിഴക്കൻ പ്രദേശത്തിന്റെ അധിപനായിരുന്ന വെള്ളനാട്ടിരിക്ക് പൊന്നാനി ഭാഗത്ത് സ്വാധീനം നിലനിർത്തേണ്ടത് ആവശ്യമായിരുന്നു. ഇതിനായിട്ട് തിരുമാന്താംകുന്ന് ദേവിയെ പ്രാർത്ഥിച്ചപ്പോൾ ചാവേറുകളുമായിട്ട് പൊന്നാനി വായ്ക്കൽ മാമാങ്കത്തിന് പോയി വെട്ടിമരിക്കാനായിരുന്നു ലഭിച്ച അരുളിപ്പാട്. അങ്ങനെ വള്ളുവക്കോനാതിരി മരണം വരെയും പോരാടാൻ സന്നദ്ധനായ മാമാങ്ക ആഘോഷത്തിനിടെ സാമൂതിരി വധിക്കാനായി അയക്കുമായിരുന്നു. അവരെ ചാവേറുകൾ എന്ന് പറഞ്ഞു വന്നു. മാമാങ്കത്തിന്റെ അധീനത്വം അന്നത്തെ നിലയിൽ രാഷ്ട്രതന്ത്രപരമായി പ്രാധാന്യമുള്ളതായിരുന്നു. തന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കപ്പെട്ട ആ അംഗീകാരം തിരിച്ചുപിടിക്കാൻ വെള്ളാട്ടിരി അഥവാ വള്ളുവക്കോനാതിരി ശ്രമിച്ചിരുന്നുവെങ്കിലും സാമൂതിരി ശക്തനായതിനാൽ നേർക്കുനേർ യുദ്ധം അസാധ്യമായിരുന്നു. വെള്ളാട്ടിരിയുടെ ചാവേറുകളുടെ നേതൃത്വം പ്രധാനമായിട്ടും ചന്ദ്രത്തിൽ പണിക്കർ, പുതുമന പണിക്കർ, കോവിൽക്കാട്ട് പണിക്കർ, വേർക്കൂട്ട് പണിക്കർ എന്നീ നാലു പടനായർ കുടുംബങ്ങളെയാണ് ഏൽപ്പിച്ചിരുന്നത്. തങ്ങളുടെ ബന്ധുക്കൾ സാമൂതിരിയുമായുള്ള മുൻ യുദ്ധങ്ങളിൽ കൊല്ലപ്പെടുക വഴി ഇവരെല്ലാം സാമൂതിരിയോടുള്ള കുടിപ്പക മനസ്സിൽ കൊണ്ടു നടക്കുന്നവരായിരുന്നു. മാമാങ്കത്തിന് ചാവേർ ആകാൻ തീരുമാനിച്ചാൽ ആ വ്യക്തി പിന്നെ രാജ്യത്തിന്റെ സ്വത്തായി മാറുന്നു എന്ന സൂചന ഗ്രന്ഥാവലികൾ തരുന്നുണ്ട്. മാമാങ്ക ദിനങ്ങളിൽ ഓരോന്നിലും വാകയൂരിൽ ആൽത്തറയിൽ പ്രത്യേകം കെട്ടിയുണ്ടാക്കിയ നിലപാട് തറയിൽ സാമൂതിരി ഉടവാളം പിടിച്ച് നിൽക്കുന്നിടത്തേക്ക് ഈ ചാവേറുകൾ കനത്ത സുരക്ഷാ സന്നാഹങ്ങൾക്കിടയിലൂടെ പൊരുതി കടന്നു ചെന്ന് സാമൂതിരിയെ ആക്രമിച്ച് വധിക്കാൻ ശ്രമിക്കും. സാധാരണയായിട്ട് എല്ലാവരും സാമൂതിരിയുടെ കാവൽ ഭടന്മാരാൽ കൊല്ലപ്പെടുകയായിരുന്നു പതിവ്. എന്നാൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലെ മാമാങ്കത്തിൽ ചന്ദ്രത്തിൽ ചന്തുണ്ണി എന്ന ചാവേർ നിലപാട് തറയിലെത്തുകയും സാമൂതിരിയെ വെട്ടുകയും സാമൂതിരി ഒഴിഞ്ഞു മാറിയതിനാൽ കഷ്ടിച്ച് രക്ഷപ്പെടുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. നിരവധി സൈനികരെയെല്ലാം വധിച്ചാണ് ചന്തുണ്ണി അവിടെ വരെ എത്തിയത്. ഇത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ചിലെ അവസാന മാമാങ്കത്തിലാണെന്നും ചാവേറിന് പതിനാറ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂവെന്നും ചില കഥകളിൽ പരാമർശമുണ്ട്.
വർഷമായിട്ട് നമ്മുടെ എല്ലാമായി ഈ സംഘടനാ രംഗത്ത് രംഗത്ത് സജീവമായിട്ടുള്ള ശ്രീ കെ കെ റസാഖ് ഹാജിയാണ്.
ടിപ്പു സുൽത്താന്റെ പടയോട്ടത്തിന് ശേഷം നിലച്ചുപോയ മാമാങ്കം ഇന്നൊരു ചടങ്ങ് മാത്രമായിട്ട് അവശേഷിക്കുന്നു. മൈസൂർ സുൽത്താനായിരുന്ന ഹൈദരലി മലബാർ ആക്രമിച്ചു കീഴടക്കിയതോടെ മാമാങ്കവും അവസാനിച്ചു.
റസാഖ് ഹാജി നമുക്കറിയാം, ഈ ഇത് തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ സജീവമായി കൊണ്ട് ഇതോടൊപ്പം നിൽക്കുകയാണ്.
സാമൂതിരിക്കും കോനാതിരിക്കും ഒരുപോലെ അധികാരം നഷ്ടപ്പെട്ടതായത്രേ കാരണം. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ചിലാണ് അവസാന മാമാങ്കം നടന്നത്.
ഇന്ന് നമ്മുടെ ചടങ്ങിലേക്ക് കടക്കുകയാണ്. റസാഖ് ഹാജിക്ക് എല്ലാവിധ നന്ദിയും കടപ്പാടും റിയക്കും അറിയിക്കുകയാണ്. കാരണം ഞങ്ങൾ ചെന്ന് പറഞ്ഞ പാട് എല്ലാ വിഷയത്തിലും സജീവമായിട്ട് തിരൂരിൽ നമുക്കറിയാം, പഴയ ഒരു വ്യവസായം കൂടിയാണ് പറയുന്നത് ശരിയല്ല, കെ കെ മൊയ്തീൻ കമ്പനിയുടെ ആളാണ് റസാഖ് ഹാജിയെ നല്ല കൃതജ്ഞത ഞങ്ങൾ അറിയിക്കുകയാണ്.
ഇന്നും തിരുനാവായ പ്രദേശത്ത് മാമാങ്കത്തിന്റെ സ്മാരകങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നിലപാടുതറ, മരുന്നറ, ചാവേർ പോരാളികളുടെ ജഡങ്ങൾ ചവിട്ടിത്താഴ്ത്തിയിരുന്ന മണിക്കിണർ, ജീവൻ പോകാത്ത ചാവേറുകളുടെ പട്ടിണിക്കിട്ട് വധിച്ചിരുന്ന പട്ടിണിത്തറ മുതലായവയുടെ അവശിഷ്ടങ്ങൾ ഇന്നും ബാക്കി നിൽക്കുന്നുണ്ട്.
എല്ലാവിധ തനിമയും നിലനിർത്തിക്കൊണ്ട് റിയക്കോ എന്ന ഈ പ്രസ്ഥാനം രൂപീകൃതമായിട്ട് തന്നെ മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് വർഷത്തോളമായി.
ഏറ്റവും ആദരണീയരായ വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, ബഹുമാനപ്പെട്ട നാട്ടുകാരെ, വളരെയധികം സന്തോഷമുണ്ട്. മനോഹരമായിട്ട് തന്നെ റിയക്കോ ഫൗണ്ടേഷനൊക്കെ ഉൾപ്പെടെ നേതൃത്വം നൽകിക്കൊണ്ട് ഈ ഒരു മാമാങ്ക മഹോത്സവം സംഘടിപ്പിക്കപ്പെടുകയും ആ ഒരു ചരിത്രമുറങ്ങുന്ന തിരുനാവായയുടെ മണ്ണിൽ അനേക കാലങ്ങളുടെ അനേക ശതാ ശതാബ്ദങ്ങളുടെ പാരമ്പര്യമുള്ള ഈ ഒരു ഉത്സവം അതർഹിക്കുന്ന തനിമയോടുകൂടി അതേസമയം ആധുനിക ജനാധിപത്യ മൂല്യങ്ങൾ മതേതരത്വമൊക്കെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് കാണുന്നത് തന്നെ ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ ഒരു പ്രോഗ്രാമിലെത്തി കുറച്ച് സമയം നിങ്ങളോടൊപ്പം ചിലവഴിക്കാൻ സാധിക്കുന്നത് ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. കളരിപ്പയറ്റൊക്കെ അവതരിപ്പിക്കാൻ തയ്യാറായിട്ട് നമ്മുടെ കുട്ടികൾ നിൽക്കുകയാണ്. അതുകൊണ്ട് അധികം നീട്ടുന്നില്ല. മാമാങ്കത്തിൻ്റെ ചരിത്രവും അതിൻ്റെ പശ്ചാത്തലവുമൊക്കെ തീർച്ചയായിട്ടും ഈ നാട്ടുകാരായ നിങ്ങൾക്ക്, ചങ്ങനാശ്ശേരിക്കാരനായ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമുക്കറിയാം, ഒരു ചേര സാമ്രാജ്യത്തിൻ്റെ ഒരു കാലഘട്ടം മുതൽ മുന്നോട്ട് വരുന്ന പിന്നീട് സാമൂതിരിയുടെയും വള്ളുവനാട് കോനാത്തിരിയുടെയും ഒക്കെ കാലഘട്ടത്തിൽ രക്തരൂഷിതമായ ചരിത്രങ്ങളൊക്കെ ഉള്ളൊരു മഹോത്സവമാണ് മാമാങ്കം എന്നുള്ളത്. അതിനെക്കുറിച്ച് ആമുഖ പ്രസംഗത്തിൽ, സ്വാഗത പ്രസംഗത്തിലൊക്കെ കൃത്യമായിട്ട് സൂചിപ്പിക്കുകയുണ്ടായി. എന്നാൽ ഇന്ന് അല്ലെ നമ്മുടെ ജനാധിപത്യ രാജ്യത്തിൽ സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തഞ്ച് വർഷങ്ങൾ കഴിഞ്ഞ് ഈ ഒരു കാലഘട്ടത്തിൽ ഇതിന്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സംസ്കാരവും നമ്മുടെ പൈതൃകവും ഹൃദയത്തോട് ചേർത്ത് നിർത്തുകയും അത് വരും തലമുറകൾക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യേണ്ടത് ഒരു സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്ന ഒരു ആശയത്തിൽ നിന്നാണ്. അതോടൊപ്പം അതിൽ ആധുനികതയുടെ മൂല്യങ്ങൾ ചേർത്ത് നിർത്തുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്ന് നമുക്കറിയാം. മാമാങ്കത്തിന്റെ ചരിത്രം പരിശോധിച്ചാലും ഏറെ മനോഹരമായ മതേതരത്വത്തിന്റെ ഒരു ആശയം നമുക്കതിൽ കാണുവാൻ സാധിക്കും. ഇന്ന് സാമൂതിരി ഇടവേശത്തോടൊപ്പം തന്നെ നമുക്ക് ഷാബന്ദർ കോയയുടെ വേഷവും നമ്മൾ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ സാമൂതിരിയുടെ കപ്പൽപ്പടയിൽ അനിവാര്യമായ ഒരു സ്ഥാനം വഹിച്ചിരുന്ന ആ ഒരു മതേതര പാരമ്പര്യത്തിന്റെ ഒരു പ്രതിഫലനം തന്നെയാണ്. സോ ആ ഒരു രീതിയിൽ ഈ ക്ഷേത്രാങ്കണത്തിൽ ഈ ഒരു സമാപന സമ്മേളനത്തിൽ നമ്മൾ എത്തിച്ചേരുമ്പോൾ നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങൾ, സാംസ്കാരിക പൈതൃകവും ഒക്കെ ചേർത്ത് പിടിക്കുവാനും അതിന്റെ ആധുനിക സാധ്യതകൾ കണ്ടെത്തുവാനും നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. മനോഹരമായിട്ട് ഈ ഒരു മഹോത്സവം സംഘടിപ്പിക്കുന്ന എല്ലാവർക്കും അഭിവാദനങ്ങളും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
അദ്ദേഹത്തിന്റെ റിയക്കോയുടെ എംബ്ലമുള്ള മാമാങ്കം ട്രസ്റ്റിന്റെ എംബ്ലമുള്ള ഷാൾ അണിയിക്കുന്നതിന് വേണ്ടി ശ്രീ രൂപേഷ് കുമാർ സാറിനെ ക്ഷണിക്കുകയാണ്.
പത്തോ പന്ത്രണ്ടോ ദിവസം നീണ്ടു നിന്നിരുന്ന, അല്ലെങ്കിൽ ഇരുപത്തിയെട്ട് ദിവസമെന്ന് പിന്നീട് മാറ്റപ്പെട്ട പ്രവർത്തനങ്ങളാകെ ഒരു നദീതടത്തിൽ കേന്ദ്രീകരിക്കുമ്പോൾ അവിടെ കലയുടെ സാധ്യതകളുണ്ടായിരുന്നു, വാണിജ്യത്തിൻ്റെ സാധ്യതകളുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ മാത്രമാണ് അധികാരം നിശ്ചയിക്കുന്നതിലേക്കുള്ള ഇടപെടലുകൾ, അതിനുള്ള ചെറുത്തുനിൽപ്പ്, ഇതെല്ലാം ഒരൊറ്റ അങ്കത്തട്ടിൽ നാം കാണുകയായിരുന്നു. അതാണ് മാമാങ്കത്തിന്റെ പ്രത്യേകത. മണിക്കിണറിന്റെ ചരിത്രം നോക്കൂ, എത്ര ആവേശകരമാണ്. അവിടെ അടിച്ചു വീഴ്ത്തപ്പെട്ട, അരിഞ്ഞു വീഴ്ത്തപ്പെട്ട ഒരു ചാവേറും നിലവിളിച്ചുകൊണ്ടല്ല ആ കിണറിലേക്ക് വലിച്ചെറിയപ്പെട്ടത്, തങ്ങളുടെ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ടാണ്. എത്രയോ ആവേശകരമായ ചരിത്രമാണത് ഉൾച്ചേർന്ന് നമ്മോട് പറയുന്നത്. എത്രയോ ആവേശകരമായ നിലപാടാണ് അത് ലോകത്തിന് മുമ്പിൽ ഉയർത്തുന്നത്. വെല്ലുവിളിക്കാൻ സാധ്യതയുള്ള ആർക്കും പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഈ അങ്കത്തട്ടിലേക്ക് കടന്നു വരാമെന്നൊരു രാജാവ് പ്രഖ്യാപിക്കുകയും ആ വെല്ലുവിളിയെ ഏറ്റെടുത്ത് വിയോജിപ്പുകളുള്ള മനുഷ്യർ ആ രാജാവിൻ്റെ, ആ ഭരണാധികാരിയുടെ ഗളച്ഛേദം ചെയ്യാൻ കടന്നു വരികയും അവിടെ ഏറ്റുമുട്ടി മരിച്ചു വീഴുകയും ചെയ്യുന്ന ചാവേറുകളുടെ ചരിത്രം കേരളത്തിന്റെ ചരിത്രവുമായി ആദ്യം ചേരുന്നത്, ഒത്തുചേരുന്നത്, എഴുതപ്പെടുന്നത് മാമാങ്കവുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ സൂചിപ്പിച്ചത്, ചരിത്ര നിഷേധത്തിനുള്ള പരിശ്രമങ്ങൾ നടക്കുന്ന ഒരു കാലത്ത് ഈ ചരിത്രത്തെ മാത്രമല്ല, ഒരു നാടിന്റെ പോരാട്ടത്തിന്റെ ചരിത്രത്തെ ദ്യോതിപ്പിക്കുന്ന ഒന്നാണ് മാമാങ്കം. ആ ചരിത്രത്തെ ശരിയാം വണ്ണം ടൂറിസ്റ്റുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ അത് ഈ നാടിന്റെ ഏറ്റവും വലിയ ടൂറിസം പ്രോഡക്റ്റാണ്. ഈ നാട്ടിലെ പള്ളികൾ, ഈ നാട്ടിലെ ക്ഷേത്രങ്ങൾ, ഈ നാട്ടിലെ ആരാധനാലയങ്ങൾ, ഇവിടുത്തെ മനുഷ്യർ, അവരുടെ ഐക്യബോധം, അതെല്ലാം ടൂറിസത്തിന്റെ ഭാഗമാക്കി നമുക്ക് വികസിപ്പിക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതുകയാണ്. കേരള ടൂറിസം വകുപ്പ് മാമാങ്കത്തിന്റെ തിരുശേഷിപ്പുകളെ സംരക്ഷിക്കാനുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇതിനോടകം നടത്തി വന്നിട്ടുണ്ട്.
ഈ ബഷീറല്ലേ? ബഷീർ ശ്രീ
വേദിയിലും സദസ്സിലുമായിരിക്കുന്ന പ്രമുഖ മഹൽ വ്യക്തിത്വങ്ങളെ, ആ, നല്ലവരായ നാട്ടുകാരെ, കളരി പ്രദർശനം നടത്താനെത്തിയ അല്ലെങ്കിൽ ഘോഷയാത്രയിൽ പങ്കെടുത്ത എല്ലാ കലാകാരന്മാരെ, എല്ലാവർക്കും ആ, ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്.
അതൊരു പുനരാവിഷ്കാരമായി ഇന്ന് മലയാളികളുടെ മണ്ണിൽ നിലനിൽക്കുന്നതിൽ ഉമ്മറും ഉമ്മറിൻ്റെ കൂടെയുള്ള ആളുകളും വഹിക്കുന്ന പങ്ക് നിസ്സാരമല്ല എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞേ പറ്റൂ. ബാക്കി വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, ഞാൻ ആരും പേരെടുത്ത് പറയുന്നില്ല.
ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട സബ് കളക്ടർ ക്ഷണിക്കാൻ ആദ്യമായിട്ട് ശ്രീ ഫിർദോസ് മൂപ്പൻ. ഇവർ ചെയ്ത വർക്ക് എന്താ വെച്ചാൽ മണിക്കിണറിലുണ്ടായിരുന്ന മുഴുവൻ പൊന്തക്കാടുകളും വൃത്തിയാക്കിയിട്ട് ഇറങ്ങി തൂങ്ങി ഇറങ്ങിയിട്ട് അതിന്റെ പൊന്തക്കാട് മൊത്തം വൃത്തിയാക്കി ശുചീകരിച്ചു, കുട്ടികൾക്ക് കാണാൻ പറ്റിയ സൗകര്യമാക്കി മാറ്റി. അടുത്ത ആളുടെ പേര് V M Basheer. V M Basheer നേരത്തെ ഉപഹാരം അദ്ദേഹം ഉണ്ടായിരുന്ന ഉപഹാരവും രണ്ടും കൊടുക്കാൻ വേണ്ടിയിട്ട്. അബ്ദുള്ള കുട്ടി, അബ്ദുള്ള കുട്ടി പെട്ടെന്ന് കയറി. അബ്ദുള്ള കുട്ടി, സലീം, സലീം തൊഴിലാളി, നാസറിയൻ. ഇവർ കിണറിലേക്ക് കയറിട്ട് തൂങ്ങിയാണ് ഇത് വർക്ക് നടത്തിയത്. നാസറിയൻ, സ്പീഡ് സ്പീഡായി.
Nasar Musaddiq Muyikkal Muyikkal Ibrahim Abdul Azeez അവസാനമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വരും. ഇതൊക്കെ നമ്മുടെ അംഗീകാരം കൊടുക്കുക എന്താ വെച്ചാൽ കിണറ്റിലേക്ക് ഇറങ്ങാനും ശുചീകരിക്കാനും തൊഴിലാളിക്ക് കഴിയില്ല. നാസർ, നാസർ റസാഖാജി ആ യാത്ര.
ഞങ്ങളുടെ ഈ സമാപന പരിപാടിയിൽ എല്ലാ തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് നമ്മളെ സഹകരിച്ച നമ്മളെ സബ് കളക്ടറിന് വളരെ വളരെ നന്ദി എൻ്റെ സ്വന്തം പേരിലും റിയക്കോൻ്റെ പേരിലും പറഞ്ഞുകൊണ്ട് ഈ സെഷൻ ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. എല്ലാവരും ഒന്ന് സ്റ്റേജ് കാലിയാക്കുക.